Hello, good morning guys. അപ്പോൾ ദാ നമ്മളുടെ അസ്മിക്കുട്ടനും ഇപ്പച്ചിയും വർഷം നല്ല ഉറക്കത്തിലാണ് കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ ഇതാ കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. എനിക്കിന്നൊരു 3 ബ്ലൗസും ഷർട്ടും ഉണ്ട് കേട്ടോ തയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്താ പറയുക, ഓൾട്ടർ ചെയ്യാനൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ആ സമയം നോക്കി, നേരം 5:24 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സുബി ബാങ്കൊക്കെ കൊടുത്തു. അപ്പം ഇനി ഞാൻ കട്ടിങ് കുറച്ചൊക്കെ രാത്രി കഴിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്കിയാണ് കേട്ടോ അപ്പം ഇന്നത് കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ എനിക്കിതിന്ന് സ്റ്റിച്ചിങ് കഴിയണമെങ്കിലേ ബാക്കി വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ ഞാൻ എന്താ പറയുക, ഇതാ ഇത് കണ്ടോ, ഇത്രയും എനിക്ക് ഇനിയും കൊടുക്കാനുള്ളതാണ്. ഞാൻ ഷർട്ട് നമ്മളുടെ ഷോപ്പിൻ്റെ അടുത്തുള്ളൊരു എന്താ പറയുക, ഒരു കാക്കാൻ്റെ കേട്ടോ ഷർട്ട്. അപ്പോൾ അതാ ഷർട്ട് കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുട്ടിയിൽ അതിൻ്റെ അല്ല സോറി അതിൻ്റെ ഇടയിൽ ഇതാ ഒരാൾ എണീറ്റിട്ടുണ്ട്. പൊന്നിയാ, ഗുഡ് മോർണിംഗ് ഗൈസ് പറഞ്ഞ. ഓ, ഇതട്ടോ എൻ്റെ തങ്കക്കുട്ടൻ എണീറ്റിട്ടുണ്ട്. നീറ്റോ, നീക്കണ്ടേ? തോനെ നേരമായി. ഇപ്പം എത്രയായി? 8:15 ഞാൻ ഇന്ന് ഷോപ്പിലേക്ക് രാവിലെ പോയിട്ടില്ല. എന്താ പറ്റി? അപ്പോൾ ഇതാ നമ്മുടെ മണിയൻകാട് വേലൻ്റെ ഡ്രസ്സ് കോഡാണ് കേട്ടോ അത്. ഇതാ പലർക്കും പിന്നെ എന്താ പറയുക, പല ഡിസൈനിലാണ്. ഇത് സ്ലീവ്ലെസ് ആയിട്ടാണ് തയ്ച്ചിരിക്കുന്നത്. നെക്ക് വീനെക്കാണ്. ടോപ്പാണ്, അതായത് സ്ലിറ്റുള്ള ടോപ്പാണ് തയ്ച്ചിരിക്കുന്നത്. കുഴപ്പമില്ലല്ലേ? ഇങ്ങനെ കാണുമ്പോൾ രസമുണ്ട്. നല്ലൊരു കോട്ടൻ്റെ തുണിയാണ് കേട്ടോ. അപ്പം ഈ പരാഗന്ന് എടുത്താണ്, പരാഗന്നെ തോന്നുന്നു, പരാഗന്നോ വേറെ എവിടെ നിന്നോ കേട്ടോ എടുത്തത്. ഇതും സെയിം തന്നെയാണ്, സ്ലീവ്ലെസ് തന്നെയാണ്. പക്ഷെ അതിൽ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇതുണ്ടോ, ഫ്രണ്ട് പോർഷൻ കുറച്ച് കയറിയിട്ടും ബാക്ക് കുറച്ച് ഇറങ്ങിയിട്ടും അങ്ങനെയാണ് ഇപ്പോൾ ഈ മോഡൽ കേട്ടോ. ഇതെങ്ങനെയാണ്. അപ്പോൾ അതാ രണ്ടെണ്ണം, ഇപ്പോൾ രണ്ടെണ്ണം ഇപ്പോൾ കഴിഞ്ഞത്, ഇത് രണ്ടെണ്ണം ഇപ്പോൾ കഴിഞ്ഞത്. അപ്പോൾ ഇനിയും ഉണ്ട് തയ്ക്കാൻ. പിന്നെ ചിലർക്ക് ടോപ്പ് മാത്രം, അതായത് സ്കേർട്ടും ടോപ്പ്. പിന്നുള്ളത് ചിലർക്ക് ചുരിദാറാണ്. പിന്നെ ആണുങ്ങൾക്കൊക്കെ ഷർട്ടാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഷർട്ട് എനിക്ക് തയ്ക്കാൻ കിട്ടില്ല. എനിക്ക് ലേഡീസിൻ്റെ വർക്കുകളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതാ ഓരോന്നിങ്ങനെ തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത നമ്മുടെ ഡ്രസ്സ് കോഡ് കഴിഞ്ഞിരുന്നു കേട്ടോ. ഇതിൻ്റെ കൂടെയുള്ള രണ്ടെണ്ണം കൊണ്ടുപോയി. പിന്നെ ഇതിൽ ഞാൻ ലേസ് വെച്ചിരിക്കണ കണ്ടോ, താഴെ ലേസ് ഉണ്ട്, കയ്യിനും ഉണ്ട്, പിന്നെ നെക്കിനും ഉണ്ട്. നെക്കിന് കണ്ടോ വീനക്കാണ്. പക്ഷെ അത് ഞാൻ ലൈനിങ് ഇല്ലാതെ ടോപ്പ് തടിച്ചുകൊണ്ടേ വലിയൊരു ഇതില്ല. പിന്നെ ഇതാ അപ്പം അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയും ഉണ്ട് കേട്ടോ അതിൽ ഇനിയും തയ്ക്കാണ്ട് കംപ്ലീറ്റ് ആയിട്ടില്ല. ഇതാ അസ്മിക്കുട്ടാ, ഞാൻ ഈ സംഭവം കാണിച്ചിട്ടാ. അസ്മിക്കുട്ട ഒന്ന് സ്കൂൾ വിട്ടെന്നാണ്. അപ്പോൾ ഇതാ എന്താ സ്കൂളിൽ നിന്ന് ഒന്ന് വീണ് ചെറുതായിട്ട് ഇജവിടെ നിന്നാ ഞാൻ കാണിച്ചെടുത്തോണ്ട്. ഈ ചെറുവിരലിന് കണ്ട ചെറിയതായിട്ടൊരു നീര് വരുന്നുണ്ട്. പൊട്ടുണ്ടോയെന്നറിയില്ല, ഒരു എന്താ പറയുക, വേണ്ട. അപ്പം ഞാൻ അതൊന്ന് കൊണ്ടുപോയി കാണിക്കണം. പിന്നെ ഞാൻ അതാ ഓൻ്റെ മോതിരാണ് കേട്ടോ. ഞങ്ങൾ വൈരങ്കോട് വേലക്ക് പോയപ്പോൾ വാങ്ങിയ മോതിരാണ്. ഞങ്ങളെ ബസ്, ഓ മണിയങ്കാട്ടുള്ള ബസ്സാണത്. ആവില്ല. പിന്നെ ഇപ്പോൾ ഇവിടെ കറണ്ടില്ല. അപ്പം ഇങ്ങനെ എന്ത് ചെയ്യും? ഓ വണ്ടീൻ്റെ സൗണ്ട് കൊണ്ട് കേൾക്കാണ്ടാറുള്ളത്. സോറി ഗൈസ്, ഇപ്പോൾ സ്കൂൾ ഇട്ട നേരമായതുകൊണ്ട് സ്കൂൾ ബസ്സുകളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ഓ സോറി. അപ്പോൾ അതാ ഞാൻ തുമ്മാനുള്ള മെയിൻ കാരണം ഇതേ കണ്ട ഇതാണ്. ഇതിപ്പോൾ എന്തിനാന്ന് വെച്ചാൽ ഇവിടെ കറണ്ടില്ല, കുറച്ച് നേരമായി പോയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് എൻ്റെ ഫ്രണ്ട് വെട്ടഷ്ണമായിട്ട് ക്രഞ്ചീസ് ഉണ്ടാക്കും. ക്രഞ്ചീസും കൈമക്കുള്ളതും പിന്നെ ഹെയർ ബാൻഡ്, നമ്മൾ ഹെയറിലിടാനുള്ള ക്രഞ്ചീസ് ഉണ്ടല്ലോ അതൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വെട്ടഷ്ണങ്ങൾ കൊടുക്കാറുണ്ട്, നല്ല ഭംഗിയുള്ള. ഇപ്പോൾ ഒച്ച ഉണ്ടാക്കല്ലേ, സൗണ്ട് ഉണ്ടാക്കല്ലേ. അപ്പോൾ അതാ ഞാൻ ക്രഞ്ചീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വെട്ടഷ്ണങ്ങൾ എടുത്തേക്കാം കേട്ടോ. നമ്മുടെ തയ്ച്ചതിൻ്റെ ഇത് ഞാൻ ആ ഡ്രസ് കോഡ് തയ്ച്ചില്ലേ അതിൻ്റെ വെട്ട് കഷ്ണമാണ്. അപ്പോൾ അതാ ഇത് നല്ല കോട്ടൻ്റെ തുണിയാണ് കേട്ടോ, നല്ല അടിപൊളി ഓറഞ്ച് കളറ്. പിന്നെ ഇത് ഞാൻ പറഞ്ഞത് ഇതാ നമ്മുടെ ഡ്രസ് കോഡിൻ്റെ അതുണ്ട്. പിന്നെ ഇതൊക്കെ ഇപ്പോൾ പട്ടുപാവാട ഇത് ഏതാണ്, വിഷുവിൻ്റെ ആണോന്ന് എനിക്കറിയില്ല, ഓർമ്മയില്ല. വിഷുവിൻ്റെ മുന്നേ അടിച്ചാണ് കേട്ടോ. അതാ പട്ടുപാവാടൻ്റെയാണ്. പിന്നെ ഇത് എൻ്റെ ചുരിദാറിൻ്റെ കേട്ടോ, എൻ്റെ ചുരിദാറിൻ്റെ. ഞങ്ങൾ ബസ്, ഇതേ ബസ് പോയി, ടൈമിലുള്ളൂ കേട്ടോ ബസ്. അപ്പോൾ അതാ ഇതുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ അല്ലറ ചില്ലറ പരിപാടിയാണ്. അപ്പോൾ ഞാനിവിടെ ചാക്ക് കുട്ടിയതാണ് കേട്ടോ. പിന്നെ ഒച്ച ഉണ്ടാക്കലടാ, ചാക്ക് കുട്ടിയാണ്. അപ്പോഴാണ് ഇപ്പോൾ ഞാൻ തുമ്മിയത്. ഇത് പൊട്ടിക്കഴിഞ്ഞാൽ തുമ്മലുണ്ടാവും. പിന്നെ അതാ അസ്മി കുട്ടൻ പറടാ, വേറെ എന്താ വിശേഷം? സ്കൂൾ പൂട്ടിയിട്ട് എന്താണ് പരിപാടി?
നാളെ കളറിങ്.
ആ പൂട്ടിയിട്ട് എന്താ പരിപാടി? ഇനി സ്കൂളില്ലല്ലോ, അപ്പം ഞാൻ എന്താ ചെയ്യുക? അസ്മി കുട്ടനിക്ക് 2 വയസ്സുള്ളപ്പം ഞങ്ങൾ വാങ്ങിയതാണ് കേട്ടോ. രണ്ടല്ല, 3 വയസ്സിൽ, മൂന്നാമത്തെ വയസ്സിൽ വാങ്ങിയതാണ് ഈ വണ്ടി. ഒന്നാമത്തെ വയസ്സിൽ കാറ് വാങ്ങി. പിന്നെ രണ്ടാമത്തെ വയസ്സിൽ ഞങ്ങളിതവിടെ ഊഞ്ഞാലുണ്ടായിരുന്നു കേട്ടോ, ഊഞ്ഞാൽ ഒഴിവാക്കി. ഇത് മൂന്നാമത്തെ വയസ്സിൽ വാങ്ങിയതാണ്. പക്ഷേ ഞാനിപ്പോഴും കളഞ്ഞിട്ടില്ല. പിന്നെ അവിടെ ചെറിയ വാവകളൊക്കെ വരില്ലേ, അപ്പോൾ അവരൊക്കെ അതായത് നമ്മൾ അളവൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നത് വണ്ടിൻ്റെ കാര്യം. അപ്പോൾ വണ്ടി ഞാൻ കളയാത്ത എന്താ പറയുക, നമ്മൾ ചെറിയ വാവൊക്കെ വരുമ്പോൾ നമ്മുടെ അളവൊക്കെ എടുക്കൂലേ, അളവെടുക്കലും പിന്നെ അവർ ഡ്രസ്സിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആ വാവയുടെ അവിടെ ഇരുത്തും. പിന്നെ അതേപോലെ അസ്മിക്കുട്ടനെ ഒരുപാട് കളിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഒരുപാട് മുന്നത്തെ വ്ളോഗിലൊക്കെ ഞാൻ കാണിച്ചിരുന്നു അവൻ്റെ കളിക്കണതൊക്കെ. പിന്നെ അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കളയാത്തത് കേട്ടോ. ഇനി എന്താ പറയുക, ഹർഷുവിനെ ഇതേ നമ്മളെ കടൻ്റെ അപ്പുറത്ത് തന്നെയാണ് പണിയുള്ളത്. അപ്പോൾ ആൾ വന്നിട്ട് വേണം ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുപോകാൻ. അപ്പോൾ പോയി വന്നിട്ട് എന്താണെന്നുള്ളത് പറയാം കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്ന് ഈ 2 വയസ്സായ കുട്ടിക്കുള്ള സ്കേർട്ടും ടോപ്പും തയ്ച്ചിട്ടോ. അപ്പോൾ ഈ കുട്ടിക്ക് തന്നെയാണ് ഞാൻ ആ പട്ടുപാവാടയും തയ്ച്ചത്. പിന്നെ അതൊന്ന് അളവൊന്നും ഇല്ലാതെ തയ്ച്ചില്ല, അപ്പോൾ ഒന്ന് ഇട്ട് നോക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഞാൻ നോക്കട്ടെ, ഓക്ക് നാണം വന്നിക്കണ്.
കറണ്ട് വന്നല്ലോ. അപ്പോൾ ഇതാ അടുത്ത വിഷുവിൻ്റെ വർക്ക് തന്നെയാണ്. നല്ല അടിപൊളി സെറ്റ് സാരി, സെറ്റ് അല്ല പട്ട് സാരി, സോറി മാറിപ്പോയി. നല്ല അടിപൊളിയല്ലേ? ഡാർക്ക് ഗ്രീനും പിന്നെ നമ്മളെ വാടാമല്ലിൻ്റെ കളറും നല്ല അടിപൊളി. ഇതാണ് കേട്ടോ നമ്മുടെ മുന്താണിയും പിന്നെ ഇത് ബ്ലൗസിൻ്റെ പീസുമാണ്. അതേപോലെ തന്നെയാണ്. പിന്നെ ഇത് അത്യാവശ്യം വീതിയിലാണ് ഇതിൻ്റെ ബോർഡർ വന്നിരിക്കണത് കണ്ടോ, നല്ല ഭംഗിയില്ലേ? പിന്നെ അതേപോലെ തന്നെയാണ് അടുത്തത്. ഇത് രണ്ടും ഒരാൾക്കുള്ളത് തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. ദേ ഇതാ കണ്ടോ. അപ്പം അതിൻ്റെ രണ്ട് ബ്ലൗസ് ഉണ്ട്. ഇതാ കണ്ടോ, രണ്ട് ബ്ലൗസ് ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെയല്ല, ഇത് വേറെ ആൾക്കുള്ളതാണ്. നല്ലൊരു അടിപൊളി ഇത് എന്താണ് വെണ്ണൂറും കളറ്, വെണ്ണൂറ് കളറും പിന്നെ കരിനീല. നല്ല രസമല്ലേ, അടിപൊളിയാണല്ലേ? അപ്പം അതൊക്കെ വിഷുവിൻ്റെ വർക്കുകളാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പട്ടുസാരീൻ്റെ വക്കൊക്കെ ഒന്ന് ഓൾട്ടർ ചെയ്യും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ബാങ്ക് കൊടുത്തത്. ആ ബാങ്ക് കൊടുത്ത് ഞാൻ നോമ്പുറക്കുകയാണ്. <laughs> ചായ സ്പെഷ്യൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, ചായ ഉണ്ട്, ഇതാ ബെന്നുണ്ട്, ഒരു ബെന്നുണ്ട്, ബെന്നും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറെന്താ, എന്നിട്ട് ഞങ്ങൾ അടുത്ത ബസ്, ഇതാണ് അടുത്ത ബസ്. ഇതൊക്കെ സമയത്തിനുണ്ടാവുള്ളൂ കേട്ടോ. ഞാൻ എൻ്റെ വീഡിയോയിൽ പറയാറുണ്ട്, സമയം നോക്കിയിട്ടാണ് ഞാൻ ബസ്സിൻ്റെ സമയം നോക്കിയിട്ടാണ് ഞാൻ പോവാറെന്ന് പറയാറില്ലേ. ഞങ്ങളപ്പോൾ ഇതാ ഹോസ്പിറ്റലിൽ പോയിട്ടാ. പിന്നെ അസ്മിക്കുട്ടൻ സ്കൂളിൽ നിന്ന് വന്ന കാരണം കുളിച്ചിട്ടൊന്നുമില്ലല്ലോ. അങ്ങനെ അർഷു പണി കഴിഞ്ഞ് പോകുമ്പോൾ അസ്മിനെ കൊണ്ടുപോയിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി. പിന്നെ ഞങ്ങൾ നോമ്പൊക്കെ തുറന്നതിൻ്റെ ശേഷമാണ് കേട്ടോ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയത്. പിന്നെ ബാങ്ക് കൊടുത്താൽ പിന്നെ ആകെ സ്വീപ്പാവില്ലേ വിചാരിച്ചിട്ട്. അപ്പോൾ അതാ ഞങ്ങൾ ഡോക്ടറൊക്കെ കാണിച്ചു. അപ്പോൾ പറഞ്ഞ് എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ എക്സ്റേ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്താണ് കേട്ടോ, ഹോസ്പിറ്റലില്ല, ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ് പോയത്. അപ്പോൾ പുറത്തേക്ക് ആണ് അവർ എഴുതി തന്നത്. അപ്പം ഇങ്ങോട്ട് അവിടുന്ന് ഇതാ എക്സ്റേ ഒക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ്. അസ്മ ആകെ അന്തം വിട്ടിട്ടുണ്ട്, അതൊക്കെ എന്താണ് ആവച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒന്നാം ക്ലാസ്സിലത്തെ രക്ഷിതാവ് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ് അവരുടെ ടീച്ചർക്ക്, അവരുടെ മക്കളുടെ ടീച്ചർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ഈ പോയി വാങ്ങുമെന്ന് വെച്ച്. അപ്പോൾ ഇതുപോലത്തെ സഹായങ്ങളൊക്കെ ഞാൻ ഇടയ്ക്ക് അവർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ കഴിഞ്ഞ വർഷം ഇതേപോലെ തന്നെ ഞാനാണ് വാങ്ങിക്കൊടുത്തത് അവർക്ക്, ചുരിദാറാണ് കേട്ടോ വാങ്ങിക്കൊടുത്തത്. അപ്പോൾ ഇപ്രാവശ്യം ചുരിദാർ തന്നെ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാനിതാ സിൽസിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ അവിടുന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല കളക്ഷനൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അതിൻ്റേതായ വേണ്ടേ, അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ അവൾക്ക് ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്ത്, പിന്നെ അവളും സെലക്ട് ചെയ്യുന്നുണ്ട്, ഞാനെനിക്ക് പറ്റിയത് നോക്കിയിട്ട് അങ്ങനെ ഫൈനലി ഞാൻ ഇതാണ് കേട്ടോ സെലക്ട് ചെയ്തത്. നല്ല രസമല്ലേ, നല്ല കളറും പിന്നെ അതിൻ്റെ ഡിസൈനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ഗിഫ്റ്റ് അവരെ കൊണ്ട് പൊതിഞ്ഞില്ല, ഞാൻ തന്നെയാണ് പൊതിയാൻ വിചാരിച്ചത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്, അല്ല ഷോപ്പിലെത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ ഷോപ്പിൻ്റെ മുന്നിലത്തെ അവസ്ഥ ഇതാണ് കേട്ടോ. ചെറിയൊരു പാർക്കിംഗ് ഏരിയ, അതായത് ഉള്ള വണ്ടികൾ ഫുള്ളുണ്ട് ഇവിടെ. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. ഇനി ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകണം.
ഉമ്മച്ചി പറയല്ലേ, ഈ പറഞ്ഞ. അപ്പോൾ ഇതാ ഞങ്ങൾ ഷോപ്പിൽ നിന്ന് വരുമ്പോൾ വാങ്ങിയതാണ് കേട്ടോ ബ്രഷും. ഇതിനെന്താ പറയുക, ജെറ്റോ അങ്ങനെ എന്തോ ആണ് പറയട്ടോ അതിന്. അപ്പോൾ അസ്മിക്കുട്ടൻ പറഞ്ഞു ഇതിൻ്റെ അൺബോക്സിങ് വേണമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വന്നിട്ട് ഇത് കണ്ടോ, ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല. ഇനി ഇതിന് അൺബോക്സിങ് ചെയ്യട്ടെ, വാ. കേട്ടോ, ഇതിൻ്റെ കൂടെ ഫ്രീ ആണ് ബ്രഷ്. അതെയാ, നീ പല്ലേക്കൂലേ? ഇനി 4 നേരം പല്ലേക്കുക, ഓക്കെ കേട്ടോ. അപ്പോൾ സമയം ഇപ്പോൾ 10 മണിയായി. ഇനി നമുക്കിതാ നമ്മളൊന്നും കട്ട് ചെയ്യാനുള്ള കൊടുന്നിട്ടുണ്ട് ആ ഗിഫ്റ്റ്. ഇനി അതൊന്ന് പൊതിഞ്ഞ് പാക്കിങ് ചെയ്യണം കേട്ടോ. നോക്കട്ടെ, സൂപ്പർ.
സൂപ്പർ.
ശരി. ഞങ്ങൾ 10 മണി ആയിട്ടുണ്ട് ആ ഷോപ്പിൽ നിന്ന് വീട്ടിലേക്ക് എത്തിയപ്പോൾ. അന്ന് കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ചായയൊക്കെ കുടിച്ചു. ഒക്കെ കഴിഞ്ഞതിന് ശേഷം വേഗം തന്നെ ഗിഫ്റ്റ് പൊതിയാനിരുന്ന്. പിന്നെ നാളെ സ്കൂൾ പൂട്ടല്ലേ, അപ്പോൾ നാളെ തന്നെ അത് കൊടുക്കണം, പിന്നെ സമയമില്ലല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനിത്തെ ബില്ലൊക്കെ മാറ്റി അവർക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തു. പിന്നെ ആരൊക്കെയാടാ?
ഉമ്മച്ചി, ആസിനമ്മ, ടീച്ചർ, മുതന്നമ്മ, കുഞ്ഞാസിന.
അപ്പോൾ ഞാൻ ഈ ടീച്ചർക്കുള്ള ഗിഫ്റ്റൊക്കെ ഏകദേശം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇതാ ഞാൻ 1000 അമ്മമാരുടെ പ്രാർത്ഥന എന്നുള്ളൊരു വേർഡ് എനിക്ക് എഴുതണം എന്ന് തോന്നിയിട്ടാണ്. ഇതിനെക്കാട്ടിയും വേറൊരു വേർഡ് എൻ്റെ മനസ്സിൽ കിട്ടില്ല. അപ്പോൾ ഇതാണ് എനിക്ക് കൊടുക്കാൻ പറ്റിയത്. അപ്പോൾ ബാക്കി വീഡിയോ പിന്നെ കാണാം.